വിഷു ആഘോഷം മാതൃകാപരമാക്കി ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ്ബ്. മണ്ണമ്പറ്റ സ്നേഹാലയം ബഡ്സ് പുനരധിവാസ കേന്ദ്രവുമായി കൈകോർത്താണ് വിഷു ആഘോഷം. ഐശ്വര്യത്തിന്റെ പ്രതീകമായ ഐശ്വര്യ സാമഗ്രികളുടെ ക്രമീകരണമായ വിഷുക്കണി സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പരമ്പരാഗത ആചാരങ്ങളോടെയാണ് വിഷു ആഘോഷം ആരംഭിച്ചത്. വിവിധ കലാപരിപാടികളും നടന്നു. ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മണികണ്ഠൻ മടത്തിലിന്റെ അധ്യക്ഷതയിൽ ചാർട്ടർ പ്രസിഡന്റ് ഡോക്ടർ എ.കെ. ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണ ക്ലബിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ഡിസ്ട്രിക്റ്റിലെ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുക. ആ ഓട്ടത്തിലാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും കൂടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പൊ ഉച്ചയ്ക്ക് ഇവരെ നമ്മളെല്ലാവരും കൂടെ എത്തുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നുണ്ടായിരുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന നമുക്കിവിടെ ഏറ്റവും അടുത്തുള്ള ആളുകളെന്ന നിലയ്ക്ക് പിന്നെ അപ്പം തന്നെ ഞാൻ ഹരി, അത് കഴിഞ്ഞ് ഇനി രണ്ടാളും വിളിക്കുകയുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രസിഡന്റ് കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അതിയായ സന്തോഷമുണ്ട്. സാധാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു ശരിക്കും പറഞ്ഞൊരു ജനപ്രതിനിധികൾ ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞൊരു മാതൃകയാണ്.
കുട്ടികൾക്കും ടീച്ചർമാർക്കും വിഷുക്കൈനീട്ടം, മധുരം എന്നിവ വിതരണം ചെയ്തു. ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സതീഷ് മുഖ്യാതിഥിയായി. യോഗത്തിൽ സെക്കൻഡ് വൈസ് പ്രസിഡന്റ് ഷാജിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. Treasurer doctor N Aravindakshan, tail twister Rajan, tamer P Krishnakumar, V Gopalakrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്നേഹാലയം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ ടീച്ചർ രമ്യ സ്വാഗതവും ജീവനക്കാരി കൃഷ്ണകുമാരി നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.